എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പ്രത്യേകിച്ച് വേറെ ഒന്നുമല്ല, എല്ലാവരും ചോദിക്കുന്ന ലവ് സ്റ്റോറിയുടെ തന്നെ കഥയാണ്. ഇപ്പം എൻ്റെ പ്രണയവിവാഹമാണെന്ന് ഞാൻ എല്ലാവരോടും തന്നെ പറഞ്ഞിട്ടുണ്ട്. മലപ്പുറത്തുകാരിയായത് എങ്ങനെയാണ്, ഇടുക്കിക്കാരിയുടെ സൗണ്ടാണല്ലോ, മലപ്പുറത്തുകാരിയായത് എങ്ങനെയാണ്, ഇത് മലപ്പുറംകാരുടെ ഭാഷയല്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ഇടുക്കിക്കാരിയാണ്, അതുകൊണ്ടാണ് മലപ്പുറം ഭാഷ കറക്റ്റായിട്ട് കിട്ടാത്തത്. മലപ്പുറം ഭാഷയ്ക്ക് ഒരുപാട് വ്യത്യാസങ്ങളും പ്രത്യേകതകളും ഉണ്ടല്ലേ. ഇവിടെ വന്നപ്പോഴാണ് എനിക്കും അത് മനസ്സിലായത്. അങ്ങനെ വന്ന് പെട്ട നാടും ജനിച്ചു വളർന്ന നാടും തമ്മിലുള്ള വ്യത്യാസം, അതിൻ്റെ ഒരുപാട് ഭവിഷ്യത്തുക്കളും അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാൻ എല്ലാവരും പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദാ എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കമൻറ്റ് ബോക്സിലൂടെ കാണാം നിങ്ങളുടെ ബാക്കി വിശേഷങ്ങളൊക്കെ. എന്നെക്കുറിച്ച് ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ വീഡിയോ കണ്ട ശേഷം എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ. എന്തെങ്കിലും സംശയങ്ങൾ ആരും പൊങ്കാല ഇടാൻ വേണ്ടി വരണ്ട, എന്നോട് ഡൗട്ട് ചോദിച്ചവർക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2012 എൻ്റെ വിവാഹം കഴിഞ്ഞെന്ന് പറയുന്നുണ്ട്. ഒക്ടോബർ 12-നാണ്. ഇടുക്കി അടിമാലി കമ്പിളികണ്ടം പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ എൻ്റെ വീട്. ഇപ്പം നിൽക്കുന്നത് മലപ്പുറം പെരിന്തൽമണ്ണ എന്ന സ്ഥലത്താണ്. ഒരുപാട് ദൂരെ ആണ്. അപ്പോൾ ഈ ദൂരത്തുനിന്ന് ഇവിടുത്തെ ആളെ എന്നെ കാണാനായിട്ടെന്ന പോലെ അവിടെ എത്തിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബും ഒന്നും വഴിയല്ല കേട്ടോ പരിചയപ്പെട്ടത്. കുറേ പേര് അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെയൊന്നുമല്ല പരിചയപ്പെട്ടത്, നേരിട്ട് കണ്ടിട്ട് തന്നെയാണ്. നേരിട്ട് കണ്ടിട്ട് കണ്ട വഴി പ്രണയിക്കൊന്നും ആയിരുന്നില്ല. ഞാൻ വർക്കിന് പോയ സമയത്ത്, അതായത് കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പൊക്കെ കിട്ടി നേഴ്സിങ്ങിന് പോകാമെന്നാണ് വിചാരിച്ചത്. നേഴ്സിംഗ് ക്ലാസ് തുടങ്ങണമെങ്കിൽ കുറച്ചൊക്കെ സമയം വേണമല്ലോ. അപ്പോൾ ലോണിനൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ കുറച്ച് നാളത്തേക്ക്, ഒരു ഫാഷനാണല്ലോ പഠിത്തം കഴിഞ്ഞ് കുറച്ച് ബ്രേക്ക് കിട്ടുമ്പോൾ ഏതെങ്കിലും ഷോപ്പിൽ പോയി കയറുക എന്നുള്ളത്. അങ്ങനെ ഒരു ഷോപ്പിൽ വർക്കിന് പോയിരുന്നു. അങ്ങനെ ഷോപ്പിൽ വെച്ച് കണ്ടതാണ് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ പാതി എന്ന് പറയുന്ന അരുണിനെ. അങ്ങനെ 2 മാസത്തിന് ശേഷം ഞാൻ ആ ഷോപ്പിൽ നിന്ന് വർക്ക് അവസാനിപ്പിച്ചിറങ്ങി. കാരണം എൻ്റെ ലോണിൻ്റെ കാര്യമൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് പെൻഡിങ്ങും പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ട് ലോണ് ശരിയായില്ല. ബാക്കി എൻ്റെ കൂടെയുള്ള ഞാൻ എൻ്റെ ഒരു വേറൊരു ഫ്രണ്ട് ഒഴിച്ച് ബാക്കി എല്ലാവരും ആ സമയത്ത് നേഴ്സിങ്ങിന് പിന്നെ അങ്ങനെ അങ്ങ് പോയിട്ടോ. അങ്ങനെ പിന്നീട് ഞാൻ വേറെ ലോണിന് അപ്ലൈ ചെയ്യാൻ നോക്കിയെങ്കിലും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ പിന്നെ അതങ്ങ് ക്യാൻസലായി. ചിലപ്പം ഈശ്വരൻ വിധിച്ച വിധി എന്ന് പറയുന്നത് ഇതായിരിക്കുമല്ലോ, തലവര എന്ന് പറയുന്നൊരു സാധനമൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ തലവര എത്തിപ്പെട്ടിച്ചത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. അന്ന് എട്ടും പൊട്ടും തെറിയാത്ത പ്രായത്തിൽ നിന്നൊക്കെ പറയുന്നത് പോലെ വിവാഹ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചത് നല്ല ഫ്രണ്ടാണ്. അപ്പോൾ ഇവരുടെ അമ്മയുമായിട്ട് ഞാൻ സംസാരിക്കാറൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല, ഫാമിലീസും വലിയ കുഴപ്പമില്ല എന്നൊക്കെ തോന്നിയപ്പോൾ അങ്ങനെ 2012 ഒക്ടോബറിൽ തന്നെ ഞാൻ മലപ്പുറത്തേക്കെത്തി.
പക്ഷേ പിന്നീട് വിവാഹത്തിന് ശേഷമാണ് ചിന്തിക്കുന്നത് എന്തായി തീരും. കാരണം ഞാൻ ക്രിസ്ത്യനാണ്, ഒരു ഹിന്ദുവാണ്. അങ്ങനത്തെ അങ്ങനെ 2012 മലപ്പുറത്തെത്തി അങ്ങാടിപ്പുറം തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ വിവാഹം. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അപ്പോഴാണ് മനസ്സിലാവുന്നത്, ഇവിടെ എത്തിയ ശേഷമാണ് മനസ്സിലാവുന്നത് ഇവിടുത്തെ ഭാഷ എനിക്കറിയില്ലാത്ത ഒരു ഭാഷയായിരുന്നു എന്നുള്ളത്. അവിടെയാണ് ഞാൻ ആകെ പെട്ടുപോയി എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഒരു വീട്ടിലായി കഴിയുമ്പോൾ അവർ പറയുന്നതും ഞാൻ പറയുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അവിടെ എനിക്ക് സപ്പോർട്ടായി നിന്നത് ഹസ്ബൻഡ്, പിന്നെ അത്യാവശ്യം അറിയാവുന്നതുകൊണ്ട് ഹസ്ബൻഡ് എനിക്ക് സപ്പോർട്ട്. പക്ഷെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ അവർക്ക് എല്ലാ ഭാഷയും ഏകദേശമൊക്കെ അറിയാവുന്നത് കൊണ്ട് മനസ്സിലാവില്ലാത്ത കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. എന്നോട് പൂള എന്ന് പറയുന്നത് എനിക്കറിയില്ലായിരുന്നു. ചെമ്പട്ടി, മടാള്, അതേപോലെ ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാത്ത കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്തു നിന്നത് ഹസ്ബൻഡിൻ്റെ അച്ഛനായിരുന്നു കേട്ടോ. പുള്ളി ഇപ്പം ഇല്ല. പക്ഷേ ഭയങ്കര ഒരു കെയറിങ്ങും ഒരു മോളെ പോലെ കാണാമെന്നറിയില്ല. അതായിരിക്കും ഒരു മരുമകളായ ഒരു വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്. അമ്മായിയമ്മ അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോഴും കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. മൂസാക്ക പോയി, പക്ഷേ അമ്മായിയമ്മ അങ്ങനെ തന്നെയായിരുന്നു. അമ്മായിയമ്മ വർക്കിനൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ എൻ്റെ എല്ലാ കാര്യത്തിനും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ട ഒരാളായിരുന്നു അച്ഛൻ എന്ന് പറയുന്നത്. ഭയങ്കര ഒരു കെയറിങ് ആയിരുന്നു. വയ്യാതായിരുന്നപ്പോഴും എൻ്റെ അടുത്ത് തന്നെയായിരുന്നു. എൻ്റെ ഒരു അച്ഛനെ പോലെ തന്നെയാണ് ഞാൻ ആ അച്ഛനെ നോക്കിയത്. അതേപോലെ നമുക്ക് അങ്ങനെ ഒരു നിമിഷം എന്ന് പറയണ. അപ്പോൾ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യമാണത്. അതുകൊണ്ടാണ് അതും കൂടി പറഞ്ഞത് കേട്ടോ. 2016 മോള് ജനിച്ചു, 2022 മോനും ജനിച്ചത് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ 10-13 വർഷമായിട്ട് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. കുഴപ്പമില്ലാതെ പോകുന്നവരെ കള്ളായിപ്പോൾ അത്യാവശ്യം അടിയും പിടിയും വഴക്കും ഇണക്കവും പിണക്കവും ഒക്കെ ആയിട്ട് നല്ല രീതിക്ക് തന്നെ പോകുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം കൊണ്ട് ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന അനുഗ്രഹം കൂടെ ഉണ്ടാവണം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എനിക്കതിനെക്കുറിച്ച് പറയാൻ. കുഴപ്പമില്ല. എൻ്റെ നാടെന്ന് പറഞ്ഞാൽ എനിക്കാകെ അവിടെ നിന്ന് പോന്നിട്ടുള്ള ഒരേ ഒരു സങ്കടം എന്ന് പറയുന്നത് പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. പോകാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു പരിപാടിക്ക് ഓടി പോകാൻ പറ്റില്ല. അതേപോലെ എന്തിനെങ്കിലും ഒന്ന് വിളിച്ചു കഴിഞ്ഞാലും പെട്ടെന്ന് ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് അവിടെ എത്തപ്പെടണമെങ്കിൽ ഒരു ദിവസത്തെ യാത്ര തന്നെയുണ്ട്. ഇപ്പോഴും ഇടയ്ക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നത് ആ ഒരു കാര്യം ഓർത്തിട്ടാണ്.
ഇവിടെ നിന്ന് നല്ല ദൂരമാണ് അങ്ങോട്ടെന്ന് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് പോകുമ്പോഴത്തേക്കും ഞാനവിടെ ചെല്ലുമ്പോഴത്തേക്കും ടയേർഡ് ആവാറുണ്ട്. ഒരു ദിവസം എന്ന് പറയുന്നത് യാത്ര ബസ്സിലൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് പിന്നെ പറയണ്ടായിരുന്നു. പിന്നെ വണ്ടി എടുത്തുകൊണ്ട് വലിയ കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട്. ഇപ്പോഴത്തെ യാത്ര വലിയ കുഴപ്പമില്ലെങ്കിലും ഇതിന് മുന്നേ ഞാൻ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ എൻ്റെ അച്ഛന് വയ്യാതിരുന്ന സമയത്തൊക്കെ എനിക്കൊന്ന് കാണാൻ പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം ഇത്രയും ദൂരത്തുനിന്ന് പിന്നെ ചേട്ടായി പോയി ഇവിടുന്ന്. പക്ഷേ മോനെ അപ്പോൾ ചെറുതാണ്, അവനെ കൊണ്ട് പോകാൻ പറ്റാത്ത വയ്യാത്ത ഒരവസ്ഥയായിപ്പോയി. അപ്പോൾ ഹസ്ബൻഡ് മാത്രം പോയിട്ടുള്ളൂ. പക്ഷേ പിറ്റേ ദിവസം അച്ഛന് വയ്യാതായി ഇതായെന്ന് പറഞ്ഞപ്പോഴും എനിക്കവിടെ എത്തപ്പെടാൻ പറ്റാത്ത ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും എത്തപ്പെട്ടിട്ടും എനിക്ക് എത്തപ്പെടാൻ പറ്റാത്തത് ഇത്രയും ഒരു ദൂരം ആയതുകൊണ്ടാണ്. അത് മാത്രമുള്ളൂ എനിക്ക് സങ്കടം എന്ന് പറയണത്. ബാക്കിയൊക്കെ ഞാൻ ഹാപ്പിയാണ്, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ ലവ് ചെയ്യും. വിവാഹം കഴിഞ്ഞ ശേഷമാണ് മനസ്സിലായത് പ്രണയിച്ച് നടക്കുന്നത് പോലെയല്ല വിവാഹ ജീവിതം എന്ന് പറയുന്നത്. കാരണം പ്രണയിക്കുമ്പോഴുള്ള ഒരു ഹാപ്പി മൊമെൻ്റ് ഒന്നും ആയിരിക്കില്ല. കാരണം നമ്മൾ നമ്മുടെ വീട്ടിലാണ്, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. പക്ഷേ ഒരു ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരുപാട് കടമ്പകളുണ്ട്. അതേപോലെ പ്രണയിച്ച പോലെയുള്ള കെയറിങ്ങും സ്നേഹമൊക്കെ കിട്ടുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് കുറയുമല്ലേ. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിക്ക് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാവരോടും പ്രണയിക്കുന്നവരോടും പ്രണയ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരോടും ഇനി വിവാഹം കഴിക്കാനുള്ളവരോടൊക്കെ പറയാനുള്ളത്, ഇപ്പോൾ പ്രണയിച്ച് നടക്കുന്നത് പോലെ ആയിരിക്കില്ല വിവാഹത്തിലേക്ക് ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ. അതൊരുപാട് ഒരുപാട് ഒരുപാട് വ്യത്യസ്തമാണ്. പ്രണയിക്കുമ്പോൾ ആ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. കാരണം നമുക്കൊന്നും അറിയേണ്ട, ഫോൺ വിളി വർത്താനം മാത്രമേ ഉള്ളൂ. പക്ഷേ ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ സൊറ പറച്ചിലും ഒന്നും ഉണ്ടാവില്ല എന്നുള്ളത് സത്യസന്ധമായി എൻ്റെ ജീവിതാനുഭവം കൊണ്ട് പറയാം. എങ്കിലും കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ അതിനെക്കുറിച്ച് പറയാൻ. അപ്പോൾ എന്നോട് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. പറ്റാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക, ഇനി അതിനു വേണ്ടി പൊങ്കാല ഇടാൻ വരരുത്. അതുകൊണ്ടാണ് പ്രത്യേകം എടുത്തു പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാ ദിവസത്തെ ലൈവിൽ എന്നോടിങ്ങനെ നിരന്തരമായി ചോദിക്കുന്നത് കൊണ്ട് മാത്രമേ ഒരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.